Shri Rajesh Nadapuram, ബഹുമാനപ്പെട്ട ഹൈക്കോടതി രണ്ട് കാര്യങ്ങൾ കൂടി സൂചിപ്പിച്ചിട്ടുണ്ട്. ഒന്ന്, നിങ്ങളിതൊക്കെ നേരിട്ട് ബഹുമാനപ്പെട്ട കോടതിയാണ് റിപ്പോർട്ട് ചെയ്യേണ്ടതെന്ന്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ പിടിച്ചെടുക്കുന്ന രേഖകളുടെയൊക്കെ ഒരു കോപ്പി ദോ ഇവിടെ കൊണ്ടുവച്ചേക്കണം, രജിസ്ട്രാറെ ഏൽപ്പിച്ചേക്കണം എന്നും കൂടി കർശന നിർദ്ദേശം നൽകുന്നു. ഈ സർക്കാരിന് വിശ്വാസമില്ലാത്തതുകൊണ്ടല്ലേ?
തീർച്ചയായിട്ടും നമ്മളിത് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നൊരു വ്യക്തിയെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ചർച്ച തന്നെ തെറ്റായ ഒരു ചർച്ചയാണ്. കാരണം നമ്മൾ പൊതുവെ പറയാറുണ്ട്, കോഴിയുടെ സംരക്ഷണം കുറുക്കനെ ഏൽപ്പിച്ചാൽ എങ്ങനെ ഉണ്ടാകുമെന്ന്. അമ്പലത്തിന്റെ സംരക്ഷണം കമ്മ്യൂണിസ്റ്റുകളെ ഏൽപ്പിച്ചാൽ ഇതല്ല ഇതിനപ്പുറവും സംഭവിക്കും. കാരണം കമ്മ്യൂണിസത്തിന്റെ അടിസ്ഥാനം വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദമാണ്, അതായത് ദൈവമില്ല എന്ന് വിശ്വസിക്കുന്നവരാണ്. അതുകൊണ്ടാണ് നമ്മുടെ മുഖ്യമന്ത്രി ഗുരുവായൂർ ചെന്നപ്പോൾ ആ വട്ടത്തിൽ കാണുന്നവന്റെ പേരാണോ ഗുരുവായൂരപ്പൻ എന്ന് ചോദിച്ചത്. 2018 കമ്മ്യൂണിസ്റ്റുകാരുണ്ടാക്കിയ കോലാഹലം നമ്മൾ മറന്നിട്ടില്ല. ഏതൊക്കെ വെല്ലുവിളി! മഴ പെയ്തപ്പോൾ, വെള്ളപ്പൊക്കം വന്നപ്പോൾ അയ്യപ്പന്റെ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞ ആളാണ് സ്വരാജ്, കമ്മ്യൂണിസ്റ്റുകാരനാണ്. പിണറായി വിജയനും അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രി ജി സുധാകരനുമെല്ലാം നമ്മുടെ വിശ്വാസങ്ങളെയും എല്ലാം എത്രത്തോളം അവഹേളിച്ചു എന്നത് ഒരു ഹിന്ദുവും മറന്നു പോയിട്ടില്ല. നമ്മുടെ ഒരു ഗതികേട് കൊണ്ട് ഇന്ന് അയ്യപ്പൻ നമ്മുടെ കണ്ണു തുറപ്പിക്കുവാനുള്ള ഒരു അവസരമായിട്ടാണ് ഞാനിതിനെ കണക്കാക്കുന്നത്. കാരണം ശ്രീരാമനെ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകളും ചവിട്ടി മെതിച്ചപ്പോ ആ ശ്രീരാമക്ഷേത്രം നിർമ്മിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞ BJPയെ അവരധികാരത്തിലേറ്റി. 11 വർഷമായി BJP രാജ്യം ഭരിക്കുന്നുണ്ട്, 20 സംസ്ഥാനങ്ങളും ഭരിക്കുന്നുണ്ട്. കേരളത്തിൽ അയ്യപ്പൻ നിമിത്തമാകണം. അയ്യപ്പന്റെ സ്വത്ത്, അയ്യപ്പന്റെ സത്വം, ഇത് രണ്ടും സംരക്ഷിക്കുവാൻ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരനോ കോൺഗ്രസ്സുകാരനോ കഴിയില്ല. വിശ്വാസികൾ ദേവസ്വം വകുപ്പ് മന്ത്രിയാകണം. ഇന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിക്ക്, അല്ലെങ്കിൽ കഴിഞ്ഞ ദേവസ്വം വകുപ്പ് മന്ത്രി, കമ്മ്യൂണിസ്റ്റുകാരായ ദേവസ്വം വകുപ്പ് മന്ത്രിമാർക്ക് ഗുരുവായൂരപ്പന്റെയോ ശബരിമല അയ്യപ്പന്റെയോ മുന്നിലെത്തുമ്പോ ഒന്നിങ്ങനെ നമസ്കരിക്കാൻ പറ്റുമോ? അവർ വിശ്വാസികളാണോ? ദേവസ്വം കൊണ്ട് ജീവിക്കപ്പെടുന്ന കമ്മ്യൂണിസ്റ്റുകളാണ് ദേവസ്വം ബോർഡിനെ ഇന്ന് നിയന്ത്രിക്കുന്നത് എന്ന് പറയുമ്പോൾ അവർക്ക് ഗുരുവായൂരപ്പനും ശബരിമല അയ്യപ്പനും എല്ലാം തന്നെ കല്ലുകളായിട്ടാണ് കാണുന്നത്. 950 കാലഘട്ടത്തിൽ കമ്മ്യൂണിസത്തിന്റെ പ്രധാന മുദ്രാവാക്യം അമ്പലം എന്നത് ചുമരല്ലേ, വിഗ്രഹം എന്നത് കല്ലല്ലേ. ഹിന്ദുക്കളായ നമ്മൾ എന്താ പറയുന്നത്? മനുഷ്യൻ സ്നേഹിക്കുന്നതിനെ സ്വന്തമാക്കും, വെറുക്കുന്നതിനെ ഇല്ലായ്മ ചെയ്യും, ആരാധിക്കുന്നതിനെ സംരക്ഷിക്കും. ശബരിമലയിൽ സ്വർണം കൊണ്ടുള്ള ഭഗവാന്റെ രൂപം കാണുമ്പോൾ അവിടുത്തെ എന്ത് കണ്ടാലും അതിനെ വീട്ടിൽ കൊണ്ടുവരുവാൻ ഭക്തരായ നമ്മൾ ആഗ്രഹിക്കില്ല. എന്തുകൊണ്ട്? നമ്മൾ അതിനെ ആരാധിക്കുന്നു എന്നതുകൊണ്ട്. ആരാധിക്കുന്നതിനെ സംരക്ഷിക്കും. ഈ നമ്മുടെ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന ഇടതുപക്ഷത്തിന്റെ സഹയാത്രികൻ വിശ്വാസിയാണോ അദ്ദേഹത്തോട് ചോദിക്കുക, അയ്യപ്പനുണ്ടോ എന്ന് ചോദിക്കുക, ഗുരുവായൂരപ്പനുണ്ടോ എന്ന് ചോദിക്കുക. അയ്യപ്പനില്ല എന്ന് വിശ്വസിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരനായ ദേവസ്വം വകുപ്പ് മന്ത്രി അയ്യപ്പന്റെ മുതൽ സംരക്ഷിക്കുമെന്ന് പറയുന്നത് കുറുക്കൻ കോഴിയെ സംരക്ഷിക്കും എന്ന് പറയുന്നത് പോലെ പരിഹാസ്യമാണെന്നറിയണം. അപ്പൊ കമ്മ്യൂണിസ്റ്റുകാരനൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം എന്ന് പറയുന്നത് ഹിന്ദു സമൂഹത്തെ സർവതാ എല്ലാ അർത്ഥത്തിലും തകർക്കുക എന്നുള്ളതാണ്. അതായത് എക്കാലത്തും ഹിന്ദു വിശ്വാസങ്ങൾക്ക് മാത്രമാണ് കമ്മ്യൂണിസ്റ്റുകൾ എതിര്. ഹിന്ദുവിന്റെ അമ്പലങ്ങളാണ് കമ്മ്യൂണിസ്റ്റുകൾ കൈകാര്യം ചെയ്യുന്നത്. അതായത് കേരളത്തിൽ 50,000-ത്തോളം ക്ഷേത്രങ്ങളുണ്ട്. ഇതിൽ 5000 ക്ഷേത്രത്തിനടുത്താണ് ദേവസ്വം ബോർഡ് നടത്തുന്നത്. ഗുരുവായൂർ, ശബരിമല, വൈക്കം, കാടാമ്പുഴ അടക്കമുള്ള ഭണ്ണാരത്തിൽ കോടികൾ വന്നു വീഴുന്ന അമ്പലങ്ങളാണ് ദേവസ്വം ബോർഡിന് വേണ്ടതുള്ളൂ. കരിന്തിരി കത്തുന്ന ഒരു ക്ഷേത്രവും ദേവസ്വം ബോർഡ് ഏറ്റെടുക്കാറില്ല. പിന്നെ ഇവർ പറയാറുണ്ട്, അമ്പലത്തിലെ പൈസയൊന്നും ഞങ്ങൾ എടുക്കാറില്ല, ലാഭത്തിലോടുന്ന അമ്പലം കൊണ്ട് നഷ്ടത്തിലോടുന്ന അമ്പലത്തിന് കൊടുക്കുന്നു എന്നൊക്കെ. അമ്പലം ലാഭത്തിലാണോ നഷ്ടത്തിലാണോ എന്ന് നോക്കേണ്ടത് ഇവിടുത്തെ ഒരു രാഷ്ട്രീയക്കാരന്റെയും കടമയല്ല, അത് വിശ്വാസിയുടേതാണ്. ആദ്യമുണ്ടായത് ഭക്തനാണ്, പിന്നീടാണ് മൂർത്തി ഉണ്ടായത്. ആയിരക്കണക്കിന് കൊല്ലം മുമ്പ് കല്ലിന്മേൽ കല്ല് വെച്ച് ഗുരുവായൂർ അമ്പലം ഉണ്ടാക്കിയത് ഹിന്ദുവാണ്. ലക്ഷണമൊത്ത ശിലയിൽ നിന്നും ഗുരുവായൂരപ്പനെ വേർതിരിച്ചെടുത്ത ശില്പി ഹിന്ദുവാണ്. തന്ത്രശാസ്ത്ര വിധിപ്രകാരം ഗുരുവായൂരപ്പനെ പ്രതിഷ്ഠിച്ച തന്ത്രിവരെയും ശാന്തികർമ്മങ്ങൾ നടത്തിയവരും ഹിന്ദുവാണ്. അതിനു മുന്നിൽ ഭണ്ണാരം വെച്ചതും ഭണ്ണാരത്തിന് ദ്വാരം വെച്ചതും അതിലേക്ക് പൊന്നും പണവും നിറച്ചത് ഹിന്ദുവാണ്. പക്ഷെ പൊന്നും പണവും അമ്പലത്തിലെ ഭണ്ണാരത്തിൽ ഇടാൻ മാത്രമേ ഹിന്ദുവിന് സ്വാതന്ത്ര്യമുള്ളൂ. അത് തുറന്നെടുക്കുന്നത് ഗുരുവായൂരപ്പനില്ല എന്ന് വിശ്വസിക്കുന്നവരാണ്. ഇതാണ് മാറേണ്ടത്. അമ്പലത്തിന്റെ ഭണ്ണാരത്തിലേക്ക് പൊന്നും പണവും കുരുമുളകും നാളീകരവും നിക്ഷേപിക്കുന്ന ഹിന്ദുവിന് അതെന്ത് ചെയ്യുന്നു എന്നറിയുവാനുള്ള അവകാശമില്ലാതെ പോകുന്നു കേരളത്തിൽ. അതുകൊണ്ടാണ് ശബരിമല അയ്യപ്പന്റെ പൊന്നും അയ്യപ്പനെ തന്നെ അടിച്ചു മാറ്റും. ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട, നമ്മൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ. അതുകൊണ്ട് ഇതൊരവസരമാണ്. 2018 അയ്യപ്പനെ തകർക്കുവാൻ ശ്രമിച്ച കമ്മ്യൂണിസ്റ്റുകാരനെയും കോൺഗ്രസിനെയും എല്ലാം അധികാരഭ്രഷ്ടരാക്കുവാനുള്ള അവസരമായിട്ടാണ് ഇതിനെ കണക്കാക്കേണ്ടത്. നമ്മൾ എന്തുകൊണ്ട് BJP തെരഞ്ഞെടുക്കണമെന്ന് പറയുന്നു? നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായതിനു ശേഷമാണ് രാമക്ഷേത്രം വന്നത്. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായതിനു ശേഷമാണ് രാഷ്ട്രം വികസനത്തിലേക്ക് ഉയർന്നത് എങ്കിൽ കേരളവും ആ വഴിയിൽ ചിന്തിക്കണം. നമ്മൾ ദേവസ്വം വകുപ്പ് ബോർഡിനെയോ ദേവസ്വം ബോർഡിൽ ഒന്ന് രണ്ട് പോറ്റിമാരെയൊന്നും പുറത്താക്കിയത് കൊണ്ട് ഈ പറയുന്ന മൊത്തം മോഷ്ടാക്കൾ നിറഞ്ഞിരിക്കുകയാണ് ഈ ദേവസ്വം ബോർഡിൽ. ഗുരുവായൂരിലെ ജീവനക്കാരിൽ 60% ഗുരുവായൂരപ്പൻ ഇല്ല എന്ന് വിശ്വസിക്കുന്നവരാണ്. നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരോട് ചോദിക്കൂ, ഗുരുവായൂരപ്പൻ ഉണ്ടോ, ശബരിമല അയ്യപ്പൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അവർ പറയും ഗുരുവായൂരപ്പനില്ല, ശബരിമല അയ്യപ്പനില്ല. അങ്ങനെയുള്ള ഒരാളുടെ കൈകളിൽ എങ്ങനെയാണ് അയ്യപ്പന്റെ സ്വർണം ഭദ്രമായിരിക്കുക? അപ്പൊ സ്വാഭാവികമായിട്ട് ഇവരെല്ലാം അമ്പലത്തിലേക്ക് ഇന്ന് എന്തുകൊണ്ട് കയറിക്കൂടി? അയ്യപ്പ സംഗമത്തെ കുറിച്ച് അസ്കർ പറഞ്ഞു, 7 കോടി രൂപയ്ക്ക് 600 ആളുകളെ പങ്കെടുപ്പിച്ച സംഗമം തുടക്കത്തിൽ തന്നെ പൊളിഞ്ഞു പോയത് സംഗമമാണ്. നോക്കൂ, 10 ലക്ഷം രൂപയ്ക്ക് 10,000-ൽ പരം ആളുകളെ പങ്കെടുത്ത സംഗമമാണ് വിശ്വാസി സംഗമം. അപ്പൊ അയ്യപ്പ സംഗമം വിളിച്ചു ചേർക്കുവാൻ കമ്മ്യൂണിസ്റ്റുകാരൻ നിർബന്ധിതമായി എന്ന് പറയുന്നത് ഹൈന്ദവ ഐക്യത്തിന്റെ ഒരു ശക്തിയാണ്.
അമ്പലം ചുമരാണ്, വിഗ്രഹം കല്ലാണ് എന്ന് പറഞ്ഞവന് ഇന്ന് അമ്പല കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആകുവാൻ ഓടി നടക്കുന്നു. ഞങ്ങളുടെ എല്ലാ നാട്ടിലും കമ്മ്യൂണിസ്റ്റുകാർ അമ്പല കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആകാൻ ഓടി നടക്കുകയാണ്. എന്തുകൊണ്ട്? അവര് മനസ്സിലായി അയ്യപ്പനോട് കളിച്ചാൽ ഞങ്ങളുടെ പാർട്ടിയെ ബാക്കി ഉണ്ടാവില്ല എന്ന് മനസ്സിലായപ്പോൾ അയ്യപ്പ സംഗമം വിളിച്ചു. പക്ഷേ വിളിക്കുന്നവൻ ആരാണ് എന്ന് വിശ്വാസി ചിന്തിക്കില്ലേ? അതുകൊണ്ടാണ് ഒരു വിളിയുമില്ലാതെ പതിനായിരക്കണക്കിന് ആളുകൾ പന്തളത്ത് വിശ്വാസി സംഗമത്തിന് ചെന്നപ്പോൾ 3 കോടി രൂപ ദേവസ്വം ബോർഡിന്റെ പൈസയും കൊടുത്തു, ബാക്കിയൊരു 4 കോടി കൊടുത്ത് 7 കോടി രൂപ പൊതുഖജനാവിൽ നിന്നും ഹിന്ദുവിന്റെ പൈസയും ചിലവഴിച്ചിട്ടും 600-ലധികം ആളുകളെ സംഘടിപ്പിക്കുവാൻ ഇവർക്ക് കഴിയാത്തത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ വിളിക്കുന്നവൻ ആരെന്നൊരു ചോദ്യമുണ്ട്. ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വലിയൊരു അങ്കലാപ്പിലാണ്. ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് അധികാരം കിട്ടും, അധികാരത്തിനപ്പുറം മറ്റൊന്നും അവർ ചിന്തിക്കാറില്ല. ഈ അധികാരം മുസ്ലിങ്ങളുടെ വോട്ട് കിട്ടില്ല എന്ന് ധാരണയായിട്ടുണ്ട്. ക്രിസ്ത്യാനികൾ ഇന്ന് മാറി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. നരേന്ദ്രമോദിക്കും കേന്ദ്രത്തിനും ദേശീയതയ്ക്കും ഒപ്പം അവർ വരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ വെച്ചുകൊണ്ട് പള്ളികൾ അലങ്കരിക്കുന്നു. അപ്പൊ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഹിന്ദുക്കളെ പ്രീണിപ്പിക്കണം. SNDPയുടെയും NSSന്റെയും ഏതെങ്കിലും നേതാക്കന്മാർ ചെല്ലുന്നു എന്നതുകൊണ്ട് മുഴുവൻ നായരും ഈഴവനും അവർക്കൊപ്പമാണ് എന്നത് മിഥ്യാധാരണയാണ് മിസ്റ്റർ അസ്കർ. നേതാക്കന്മാർക്ക് പല താല്പര്യങ്ങളുണ്ടാകാം, അവർ വരാം വരാതിരിക്കാം, അത് അവരുടെ വ്യക്തിപരമായ കാര്യമാണ്. മറിച്ച് കേരളത്തിന്റെ ജനസംഖ്യയിൽ 50% ഹിന്ദുക്കൾ ഇന്ന് ചിന്തിക്കുന്നു, ഞങ്ങളുടെ അയ്യപ്പന് രക്ഷ വേണം, ഞങ്ങൾ ഞങ്ങളുടെ ഭണ്ണാരത്തിലിരുന്ന പണത്തിന് ഞങ്ങൾ കണക്ക് വേണം. അതുകൊണ്ട് ദേവസ്വം ബോർഡിന്റെ എല്ലാ ക്ഷേത്രങ്ങളിലേക്കും നമ്മുടെ വിശ്വാസികൾ പലതരത്തിലുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇന്ന് നമുക്കറിയാം, കൊട്ടാരക്കരയുടെ ഗണപതിയുടെ പ്രസാദം ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് എന്ന് ഇന്ന് വീഡിയോയിലൂടെ പ്രചരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ ദേവസ്വം ബോർഡ് നടന്ന ക്ഷേത്രങ്ങളും അഴിമതിയുടെ കൂമ്പാരങ്ങളായി മാറിയിരിക്കുന്നു.
Janam TV ആണ് അത് പുറത്തു കൊണ്ടുവന്നത്. ഞങ്ങൾക്ക് അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കുന്നു.
തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നു. അതിനൊപ്പം നമ്മളൊന്ന് ചിന്തിക്കൂ, CITUവിൽ പ്രവർത്തിക്കുന്ന ശാന്തിക്കാരെന്തിനാണ് ഈ പോറ്റിമാർ, ഉണ്ണികൃഷ്ണൻ പോറ്റിമാരൊക്കെ എങ്ങനെയാണ് അമ്പലത്തിൽ CITU വരിക? കമ്മ്യൂണിസ്റ്റുകാർ അമ്പലത്തിൽ എന്താ കാര്യം? അമ്പലം ചുമരാണ്, വിഗ്രഹം കല്ലാണെന്ന് വിളിക്കുന്ന ആളുകളെ സംഘടിത രൂപത്തിലാക്കിയിട്ട് നിങ്ങൾ എന്ത് തോന്നിയാസം ചെയ്താലും കുഴപ്പമില്ല, നിങ്ങൾ CITUവിൽ അംഗമായാൽ മതി എന്ന് പറയുന്ന ഓഫറാണ് കൊടുത്തിരിക്കുന്നത്. ഓരോ ദേവസ്വം ബോർഡ്, ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ ഓഡിറ്റിംഗ് നടന്നിട്ട് എത്ര വർഷമായി? ഞാൻ മനസ്സിലാക്കിയത് 2014-ന് ശേഷം ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ ഓഡിറ്റിംഗ് നടത്തിയിട്ടില്ല. ഒരു കട ലാഭത്തിലാണോ നഷ്ടത്തിലാണോ എന്നിങ്ങനെ കണക്കാക്കുക?
മുൻകൂട്ടി കണ്ടത് കൊണ്ട് ഇന്ന് ഗുരുവായൂർ ദേവസ്വം പ്രസിഡന്റ് ഒരു പ്രസ്താവന ഇറക്കി, അതെ ഞങ്ങളെ സ്വത്തുക്കളൊക്കെ സുരക്ഷിതമാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല.
മാർച്ച് മാസം നമ്മൾ ഭദ്രമാണ്. അതെ അതെ അതെ. നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, അച്ഛൻ പത്തായത്തിലില്ല എന്ന് പറഞ്ഞ ഒരു ചൊല്ലുണ്ടല്ലോ, അതുപോലെ പറഞ്ഞു എന്ന് മാത്രം.
അതെ,
നോക്കൂ, ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ ഓഡിറ്റിംഗ് നടന്നിട്ട് എത്രയായി? വൈക്കത്തും കാടാമ്പുഴയിൽ ഓഡിറ്റിംഗ് നടന്നിട്ട് ഞങ്ങൾക്ക് അറിയേണ്ടത് ഇത്ര മാത്രമാണ്. എല്ലാ വർഷവും മാർച്ച് മാസം ഓഡിറ്റിംഗ് നടത്തി ആ ഓഡിറ്റിംഗ് റിപ്പോർട്ട് ഭക്തജനങ്ങൾ സമർപ്പിക്കണം. അതായത് ഗുരുവായൂരപ്പന്റെ ഭണ്ണാരത്തിൽ ഇത്ര രൂപ വന്നു, ഇത്ര ചെലവഴിച്ചു, എന്തിനൊക്കെ. ഇപ്പൊ നമ്മൾ ഇന്ന് ചിന്തിക്കുന്നു, ഒരുപാട് ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ ഹിന്ദുവിന്റെ നെറ്റിയിൽ തൊടുവാൻ തരുന്ന ആ കളഭമുണ്ടല്ലോ, അല്ലെങ്കിൽ കളഭപ്പൊടി കുങ്കുമപ്പൊടിയൊക്കെ ഉണ്ടല്ലോ, ക്യാൻസർ വരാൻ സാധ്യതയുള്ളതാണ്. മാരകമായ കെമിക്കൽ കൊണ്ട് പലതും ജിഹാദികൾ നിർമ്മിക്കുന്നതാണ്. വിഗ്രഹാരാധന പാപമാണെന്ന് പറയുന്നവരാണ് വിഗ്രഹാരാധനകൾ എണ്ണ തരുന്നത്.
വിളക്കെണ്ണയാണ് ഒരു മിക്കവാറും ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങൾ ഉപയോഗിക്കുന്നത്. ബീഫ് വരട്ടിയ എണ്ണകൾ കങ്കായത്ത് കൊണ്ടുപോയി, തമിഴ്നാട്ടിലെ കങ്കായത്ത് കൊണ്ടുപോയി ശുദ്ധീകരിച്ച് എള്ളിന്റെ എസൻസും ചേർത്ത് കുപ്പിയിലാക്കി വിളക്കെണ്ണ എന്ന രൂപത്തിൽ വരുമ്പോ 16 ലിറ്റർ എണ്ണയ്ക്ക് ഇപ്പോഴത്തെ വില 1200 രൂപയാ. ഏത് ജൈവ എണ്ണ, ഏത് വെജിറ്റേറിയൻ എണ്ണയാണ് ആ പൈസ കൊടുക്കാൻ കഴിയുക?
യെസ്.
അപ്പൊ ഹിന്ദുക്കളെ മൊത്തം പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്ഷേത്ര ചൈതന്യത്തെ നശിപ്പിക്കുവാൻ വേണ്ടി ബീഫ് വരട്ടി എണ്ണ ഉപയോഗിക്കുന്ന ദേവസ്വം ബോർഡ്, നെറ്റിയിൽ കുറി തൊടുന്ന ഹിന്ദുവിനെ സ്കിൻ ഡിസീസും ക്യാൻസർ അടക്കം വരുവാൻ സാധ്യതയുള്ള കളഭത്തിന്റെ പൊടികൾ, ഭണ്ണാരത്തിലിടുന്ന പണം എന്ത് ചെയ്യും എന്ത് ചെയ്യരുത് എന്ന് ഹിന്ദുവിന് അറിയാൻ കഴിയുന്നില്ല. ഭഗവാന് കൊടുത്തിരിക്കുന്ന പൊന്ന് പോലും അടിച്ചു മാറ്റി കൊണ്ടുപോകുമ്പോ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി വിചാരിച്ചാൽ ശബരിമലയിൽ എന്തും നടക്കുമെങ്കിൽ ദേവസ്വം ബോർഡ് ഉടനെ പിരിച്ചുവിടാം.